എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും MSCHANDYS FOODNOTESിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഫിഷ് കറിയാണ് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത്. നമ്മുടെ സാധാരണ കുടംപുളിയിട്ടുള്ള ഫിഷ് കറിയല്ല, മറിച്ച് ഇതൊരു ഗോവൻ ഫിഷ് കറിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും പോപ്പുലറായിട്ടുള്ളതുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഈ Goan Fish Curry. തന്നെയല്ല, നമ്മളെപ്പോലെ അവർ തേങ്ങയൊക്കെ അരച്ച് ചില റെസിപ്പീസൊക്കെ നമ്മളുമായിട്ട് ചില സാമ്യമുള്ള രീതിയിലാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിഷ്ടപ്പെടുന്ന ഒരു ഫിഷ് കറിയാണ് ഞാനിന്ന് നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത്, Goan Fish Curry. അപ്പോൾ നമുക്ക് മസാലയ്ക്കായിട്ടുള്ള മുളകിലേക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ച് വയ്ക്കാം. അതൊന്ന് സോഫ്റ്റ് ആകട്ടെ സോഫ്റ്റ് ആകട്ടെ. അതുപോലെ വാളംപുളിയാണ് അവർ ഉപയോഗിക്കുന്നത്. അതിലേക്ക് നമുക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ച് വയ്ക്കാം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. അപ്പോൾ ഫിഷ് ഞാൻ വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇത് സീബാസ് അഥവാ കാളാഞ്ചിയാണ്. ഇതിലേക്ക് മഞ്ഞളിട്ടു. ഈ FISH RECIPE എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ സീസണിങ്ങോ കടുക് വറക്കലോ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലാത്ത വളരെ ഈസിയായിട്ട് ചെയ്യാവുന്ന സൂപ്പർ ടേസ്റ്റി ഫിഷ് റെസിപ്പിയാണ്. അല്പം ഉപ്പിട്ടു. ഇനി ഇതൊന്ന് നന്നായിട്ട് പുരട്ടി വെച്ചാൽ മതി. അപ്പം മീൻ കഴുകുമ്പോൾ അത് വൃത്തിയായിട്ടൊക്കെ കഴുകണം. ഞാനതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞാണ് ഞാൻ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഇതിവിടെ ഇരുന്നോട്ടെ, ഒരു പത്ത് മിനിറ്റ് ഇരുന്നാൽ മതി. ഇനി നമുക്കിതിനായിട്ടുള്ള മസാല റെഡിയാക്കണം. അപ്പോൾ ഇത് തേങ്ങ ഇട്ടു. തേങ്ങ തിരുമ്മിയതിട്ടാലും മതി. പിന്നീട് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരുന്ന മുളകിടാം. ഈ മുളക് വെള്ളം നമുക്ക് ഒഴിക്കാം. കാര്യം ഇത് കഴുകിയിട്ടാണ്. ആ ഈ വറ്റൽ മുളക് എപ്പോഴും കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കാവൂ കേട്ടോ. അപ്പോൾ കഴുകിയതിന് ശേഷമാണ് ഞാൻ സോക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ വെള്ളം, ആ സോക്ക് ചെയ്തിരുന്ന വെള്ളം നമുക്കിത് അരയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. അതിലേക്ക് മല്ലി, ജീരകം, കുരുമുളക്. വളരെ സ്പൈസിയാണ് ഗോവൻ ഡിഷസ്. നമ്മൾ വിചാരിക്കുന്ന പോലെ എരിയില്ലാത്തൊന്നുമല്ല. അതുകൊണ്ട് നമ്മുടെ ടേസ്റ്റിന് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. ഞാനതൊന്ന് കട്ട് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്തിടാം. വൈറ്റ് റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ നല്ല റെസിപ്പിയാണിത്. ഇതിലേക്ക് അല്പം ഉപ്പിടാം. പിന്നെ അതിലേക്ക് കൊച്ചുള്ളി, ഇതിന് പകരം റെഡ് ഓണിയൻസ് ഇട്ടാലും മതി. പിന്നെ നമുക്ക് ആ വെള്ളം ഒഴിച്ച് ഇത് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് പകുതി അരഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്ത് വാളംപുളിയും കൂടെ ചേർത്ത് ശരിയായിട്ട് അരച്ചെടുക്കണം. ഈ കറിക്ക് നല്ലൊരു പുളി ടേസ്റ്റും കൂടെയാണ്. അത് അലിഞ്ഞ് നല്ല കഴുകിയിട്ട് വേണം സോക്ക് ചെയ്ത് വെക്കാൻ. ഇനി ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നല്ല സ്മൂത്തായിട്ട് നമ്മൾ അരച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പെട്ടെന്ന് ഫിഷ് കറി അങ്ങ് വയ്ക്കാം. ഈ മസാല നമ്മൾ കുക്ക് ചെയ്യുന്ന ആ ചട്ടിക്കകത്തോട്ട് തന്നെ നമുക്കങ്ങ് ഒഴിക്കാം. ശേഷം നമുക്ക് ഒരു ഒന്ന് രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിക്കണം. ആ മിക്സി ഒന്ന് ജാറ് കഴുകി ആ വെള്ളം നമുക്കങ്ങ് ഒഴിക്കാം. അപ്പോൾ ഈ മസാല ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇച്ചിരി ഉപ്പൂടെ വേണം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഉപ്പിടണം. അപ്പോൾ നമുക്ക് ഈ അരപ്പ് അടുപ്പയിൽ വെച്ചതിന് ശേഷം ഇത് നന്നായിട്ട് തിളയ്ക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ചേക്കാം. അപ്പോൾ ഈ മസാല നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്.
ചെറുതായിട്ട് ഒരു വെളിച്ചെണ്ണയുടെ ലക്ഷണം കാണാം, നമ്മൾ തേങ്ങ അരയ്ക്കുന്നതുകൊണ്ടാണത്. ഇല്ലെങ്കിൽ കുഴപ്പമില്ല. നന്നായിട്ട് തിളയ്ക്കുന്ന ഉടനെ നമുക്ക് ഈ മസാല നന്നായിട്ട് ഇങ്ങനെ ഒന്ന് തിളച്ച് വന്നാൽ മതി. ഇത് നല്ല ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ വെച്ച് തിളപ്പിച്ചത്. അപ്പോൾ ഇനി ഒന്ന് ശകലം ഒന്ന് തീ കുറച്ചതിന് ശേഷം നമുക്ക് ശ്രദ്ധിച്ച് ഈ മീൻ ഇതിനകത്തോട്ട് അങ്ങിടാം. ഇത് ഇടുന്ന ഉടനെ, അതായത് വേകുന്നതിന് മുമ്പ് നമ്മളൊന്ന് ചെറുതായിട്ട് ഇളക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെങ്കിൽ വേകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇത് ഇളക്കണമെങ്കിൽ ആ ചട്ടി എടുത്ത് ചുറ്റിക്കുക, അതായത് സ്വേൾ ചെയ്യുക, അത് മാത്രമേ ചെയ്യാവൂ. മീൻ വേകാൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ സ്പൂണിട്ട് ഇളക്കിയാൽ മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് തിളച്ചോട്ടെ, ഒന്നുകൂടെ അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഇനി ആ മീനിൻ്റെ ഫ്ലേവറും കൂടെ അതിനകത്ത് ഇറങ്ങി നമ്മുടെ ചാറ് സെറ്റാവും. ഒരു ഹൈ ഫ്ലെയിമിൽ നിന്ന് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചാൽ മതി. അപ്പോൾ ഇത് നോക്കിയേ, അതിൻ്റെ അരപ്പൊക്കെ നല്ലപോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിനി ഇത് ഇളക്കാൻ പറ്റത്തില്ല, നമ്മളിതൊന്ന് എടുത്തതിന് ശേഷം ഒന്ന് ചുറ്റിക്കുക മാത്രമേ ചെയ്യാവൂ. അപ്പം നമ്മുടെ ഈ കറി റെഡിയാണ്. തേങ്ങ അരയ്ക്കുന്നതുകൊണ്ടാണ് നല്ല കൊഴുപ്പുള്ള ചാറുമാണ്. അപ്പോൾ ഇതിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇതെൻ്റെ ഒരു ടച്ചാണ്, ഫുഡ് നോട്ട്സ് ടച്ചാണ് ഗോവൻ ഫിഷ് കറിയിൽ. ശേഷം നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് ഗ്രീൻ ചില്ലി ഇടാം. പിന്നെ ഒരു കറിവേപ്പില. ഇത് ഗോവക്കാരിടുമോയെന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് ഇടുകയാണ്. അപ്പോൾ നമ്മുടെ കറി റെഡിയാണ്. അപ്പോൾ നമ്മൾ ഈ പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ചെറുനേരം ആ ചെറിയ തീയിലൊന്ന് ചെറിയ തീയിൽ കിടന്നൊന്ന് തിളയ്ക്കാൻ സമ്മതിച്ചാൽ മതി. അത് കഴിയുമ്പോൾ നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്യാം. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്, നമ്മുടെ മീൻകറി പോലത്തെ ടേസ്റ്റ് അല്ല, പക്ഷേ നല്ല എരിയും പുളിയും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then I am signing off and you stay safe.